ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പഴയ ഒരു സാരി ഒരു അനാർക്കലി കുർത്തിയായിട്ട് എങ്ങനെ മേക്ക് ഓവർ ചെയ്തെടുക്കാമെന്നുള്ളതാണ്. ഈ അനാർക്കലി കുർത്തി ഞാൻ ഓൾറെഡി ചെയ്ത് ചെറിയൊരു റീല് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഓൺ കട്ടിങ് അതൊരു പ്രൊഫഷണൽ ചാനൽ പോലെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്നാലും ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കമൻറ്റും ഒക്കെ കണ്ടിട്ട് വേണം correct full through on cutting സ്റ്റിച്ചിങ്ങുമായിട്ടുള്ള videos ഇടണോ വേണ്ടയോ എന്ന് ഡിസൈഡ് ചെയ്യാൻ. അതുകൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ മാറ്റം വരുത്തണമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ശരി, വീഡിയോയിലേക്ക് വരാം. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഒരിക്കലും നല്ല തുണിയിൽ ഒരു പിന്നെ അളവ് വരച്ച് കട്ട് ചെയ്തെടുക്കുന്ന ഒരാളല്ല. ഞാൻ എപ്പോഴും ലൈനിങ് തുണിയിൽ അളവ് വരച്ച് കട്ട് ചെയ്തെടുത്തിട്ട് അത് നല്ല തുണിയിലേക്ക് വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. Because എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും എത്ര തവണ എത്ര കാലം നമ്മൾ എൻ്റെ അളവ് തന്നെയാണ്, എന്നാലും കട്ട് ചെയ്യുമ്പോഴത്തേന് എനിക്ക് ചെറിയ ഡൗട്ട് വരും. ഇതത് തന്നെയാണോ, ഇത്ര തന്നെയാണോ, അങ്ങനെ വരും. അപ്പോൾ ആ ഒരു ഡൗട്ട്, അത് മൈൻഡ് സെറ്റ് കറക്റ്റ് ആവാതിരിക്കുന്നത് കൊണ്ട് ആ ഒരു ഡൗട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഞാൻ ലൈനിങ് തുണിയിൽ വരച്ച് കട്ട് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നല്ല തുണിയിലേക്ക് വെക്കുകയാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിന് ഞാൻ നെക്കിൽ കഴുത്തിൻ്റെ അളവെടുത്തിരിക്കുന്നത് 2.5 ഇഞ്ചും, പിന്നെ ഷോൾഡർ ലെങ്ത് എടുത്തിരിക്കുന്നത്, ഷോൾഡർ വീതി എടുത്തിരിക്കുന്നത് 2 ഇഞ്ച് കിട്ടാൻ പാകത്തിന് 3 ഇഞ്ച്, തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് 3 ഇഞ്ചും, പിന്നെ ചെസ്റ്റിൻ്റെ അളവ് ഒരു 40 പ്ലസ് എടുത്തിട്ടുണ്ട്, 40 പ്ലസ് എടുത്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തായാലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരി പിന്നെ സൈഡിൽ എന്താ പറയുക പീസ് ഞാൻ വിടും കുറച്ച്. എന്തായാലും ഒരു 2 ഇഞ്ചോളം ഞാൻ എക്സ്ട്രാ പീസ് വിട്ടിട്ടേ ഞാൻ എപ്പോഴും ഏത് തുണിയും തയ്ക്കത്തുള്ളൂ. കാരണം നമുക്ക് എപ്പോഴാ ഒരു അളവ് വ്യത്യാസം വരിക, കുറച്ച് കൂട്ടേണ്ടി വരിക അല്ലെങ്കിൽ കുറയ്ക്കേണ്ടി വരിക എന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് അപ്പം കൺഫ്യൂഷൻ ആവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എപ്പോഴും കുറച്ച് എക്സ്ട്രാ വിടും. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും എന്തെങ്കിലും ഒരു മിസ്മാച്ച് വന്ന് നമുക്ക് എപ്പോഴും ഒരുപോലെ ഇരിക്കും, പെർഫെക്റ്റ് ആയിരിക്കും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും മിസ്മാച്ച് വന്നിട്ട് പ്രോബ്ലം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ എപ്പോഴും ഒരു എക്സ്ട്രാ കുറച്ച് ഇടുന്നത്. എന്നിട്ട് ഞാൻ കറക്റ്റ് ഷേപ്പ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്കി കട്ട് ചെയ്ത് കളയലാണ് പതിവ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇത് ഞാൻ എൻ്റെ അളവിനാണ് ചെയ്യുന്നത്. എൻ്റെ അളവെന്ന് പറയുമ്പോൾ ഒരു എക്സ്ട്രാ സ്മോൾ സൈസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരളവിന്, അതായത് ഇപ്പം ഞാൻ എടുത്തേക്കുന്ന എല്ലാം കുറച്ച് കൂടുതലാണ്, ഞാൻ പറഞ്ഞ മാതിരി എല്ലാം കൂടുതലാണ്. 32 ചെസ്റ്റ് അളവ് 32, പിന്നെ വേസ്റ്റ് അളവ് ഒരു 27 വരുന്ന രീതിയിലുള്ള കുർത്തിയാണ് ആക്ച്വലി ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ.
ഞാൻ ചെയ്യുന്ന മെത്തേഡ് കറക്റ്റാണെന്നോ ഇതാണ് ശരിയെന്നോ ഞാൻ അവകാശപ്പെടുന്നില്ല. നമുക്ക് എന്തായാലും കുറച്ച് എക്സ്ട്രാ കിടന്നെന്ന് ഓർത്തുകൊണ്ട് നഷ്ടമൊന്നുമില്ലല്ലോ, വണ്ണമല്ലേ, ഇറക്കമല്ലല്ലോ. അപ്പോൾ അത് പിന്നീട് നമുക്ക് വേണേൽ കട്ട് ചെയ്ത് കളയാമല്ലോ. ഒരു ഡിഫിക്കൽട്ടി വരാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യുന്ന കേട്ടോ. താഴേക്കുള്ള പോർഷൻ വേസ്റ്റ് അളവ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ താഴേക്കുള്ള പോർഷൻ ഞാൻ പിന്നെ അംബ്രല കട്ടിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ലൈനിങ് പീസിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്തായെന്ന് പറഞ്ഞാൽ നമ്മൾ അംബ്രല കട്ട് ചെയ്യുന്നവർക്കറിയാം, കട്ട് ചെയ്തിട്ടുള്ളവർക്കറിയാം, അംബ്രല കട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു കട്ട് പോർഷൻ എക്സ്ട്രാ വേണ്ടി വരും. എന്നാലേ അംബ്രലയ്ക്ക് നല്ല വിരിവ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ അളവിന് പിന്നെ ബാക്കി വരുന്ന തുണി തിരിച്ച് വെച്ചിട്ട് ആ ഒരു പീസും കൂടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ പീസ് ഇപ്പോൾ ഇത്ര ഓൾമോസ്റ്റ് ഇതിൻ്റെ കട്ടിങ് കഴിഞ്ഞു, വേറെ ഒന്നുമില്ല. ഇതിനെ കൈയും കൂടെ കട്ട് ചെയ്ത്, കൈ ശരിക്കും ലൈനിങ് വെക്കാതെ ഞാൻ തയ്ച്ചേക്കുന്നത്. കൈ ഞാൻ പിന്നെ സാരിയുടെ തുണി കൊണ്ട് മാത്രം, ലൈനിങ് കയ്യിൽ വെച്ചിട്ടില്ല. ഫുൾ ലെങ്ത് കൈയുമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പീസ്, ഈ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന ഈ പീസുകൾ അതേപോലെ തന്നെ സാരിയിലേക്ക് വെച്ച് സാരിയുടെ ബോർഡർ പോർഷൻ മാത്രം കട്ട് ചെയ്ത്, ബോർഡർ പോർഷനും മുന്താണയിലുള്ള പോർഷനും കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിൻ്റെ ബോഡി പോർഷൻ വെച്ചിട്ട് ഡയറക്റ്റ് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യുക ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് സാരിയുടെയും കൂടെ കട്ടിങ് ഞാൻ സാരിയും കൂടെ വെച്ച് കട്ട് ചെയ്യുന്നതിൻ്റെ മെത്തേഡ് ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് പോലും വിചാരിച്ചതല്ല. ആക്ച്വലി എനിക്കിങ്ങനെ കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോസ് എടുക്കാനുള്ള ഒരു സൗകര്യക്കുറവുണ്ട്, തന്നെ തന്നെ ചെയ്യുന്നത് കൊണ്ടുള്ളൊരു ഡിഫിക്കൽറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്ര ക്ലിയറായിട്ട് എടുത്തിട്ടില്ല. എങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോസ് വേണം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് സ്റ്റിച്ചിങ് വീഡിയോസ് വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇടാൻ നോക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയ പുതിയ മോഡൽസും അങ്ങനെ എല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്, എല്ലാം കട്ട് ചെയ്തെടുത്തു. ഈ ബോർഡർ ലൈനാണ് ഞാൻ ഒഴിവാക്കിയത്. ഈ ബോർഡർ ലൈൻ കുറച്ച് എക്സ്ട്രാ നിൽക്കും, ഇതുണ്ടെങ്കിലാണ് സാരി പോലെ തോന്നുക. എന്നിട്ടിത് ഡയറക്റ്റായിട്ട് തുണിയിലേക്ക്, ലൈനിങ് തുണിയിലേക്ക് കട്ട് ചെയ്ത് പിടിപ്പിക്കുക ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. എന്തായാലും ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, എൻ്റെ വീഡിയോസ് കാണുന്നവർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഈ കാണുന്നവരാരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ മേ ബി നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിലും നിങ്ങൾ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിലല്ലേ അറിയുള്ളൂ എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത്, അല്ലെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റെങ്കിലും ചെയ്താലല്ലേ പറ്റുള്ളൂ. സോ അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? കൊള്ളാമോ?
അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടി ഡീറ്റെയിൽഡായിട്ട് വീഡിയോസ് വേണം എന്നാണെങ്കിൽ, ഞാൻ ഇടുന്ന മോഡൽസിൻ്റെ ഏതിൻ്റെ ആണെങ്കിലും ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പ്ലീസ് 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 കമൻറ്റ് ചെയ്യുക. എന്താണ് ഇഷ്ടപ്പെടാത്തത്, എന്താണ് ഞാൻ കറക്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ അപ്പോഴല്ലേ അറിയുള്ളൂ. എൻ്റെ വിചാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. ഈ പറഞ്ഞ മാതിരി ഫസ്റ്റ് ഓഫ് ഓൾ കമൻറ്റ് ചെയ്യുക, ബാക്കിയൊക്കെ പിന്നത്തെ കാര്യം. സബ്സ്ക്രിപ്ഷനും ലൈക്കും ഒക്കെ പിന്നത്തെ കാര്യം, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. എങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.